വെളിയംങ്കോട് കിണർ സ്റ്റോപ്പിന് സമീപത്ത് താമസിക്കുന്ന കുന്നത്ത് മുഹമ്മദ് ഉണ്ണിയുടെ പോത്തിനെ തെരുവ് നായ്ക്കൾ കടിച്ചു കൊന്നു. അഞ്ചോളം തെരുവ് നായ്ക്കൾ ചേർന്നാണ് പോത്തിനെ ആക്രമിച്ചത്. വളർത്തി വലുതാക്കിയ പോത്തിനെ തെരുവ് നായ്ക്കൾ കടിച്ചു കൊന്നത് വേദനയോടെയാണ് മുഹമ്മദുണ്ണി നോക്കി നിന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മുഹമ്മദുണ്ണിയുടെ പോത്തിനെ നായ്ക്കൾ കൂട്ടമായി വന്ന് കടിച്ചു കൊന്നത്. രാത്രി നായ്ക്കളുടെ ശബ്ദം കേട്ട് പുറത്തു വന്ന് നോക്കിയപ്പോൾ നായ്ക്കൾ കൂട്ടമായി നിൽക്കുന്നത് മുഹമ്മദുണ്ണിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഉടനെ നായ്ക്കളെ ഓടിച്ചു വിട്ടു. എന്നാൽ രാവിലെ വന്ന് നോക്കിയപ്പോഴാണ് പോത്തിന് നായ്ക്കൾ ആക്രമിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിയുന്നത്. കഴുത്തിന് പരിക്കേറ്റ പോത്ത് ചത്ത നിലയിലായിരുന്നു. ഏകദേശം നൂറ്റി അൻപതോളം കിലോ ഭാരമുണ്ടായിരുന്നു. മുഹമ്മദ് ഉണ്ണിയുടെ ഉപജീവന മാർഗമാണ് ഇതോടെ ഇല്ലാതായത്. വിവരമറിയിച്ചതോടെ പഞ്ചായത്ത് മെമ്പർ ഫൗസിയും വെറ്റിനറി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു.
ഇത് വെളിയങ്കോട് കിണർ സ്റ്റോപ്പിൻ്റെ അവിടുന്ന് ഫിഷറീസ് റോഡിലേക്ക് പോകുന്ന വഴിയാണിത്. ഈ റോഡ് ഏകദേശം നല്ലൊരു റോഡാണ്, മറ്റേ വീതി ഇതൊക്കെ ഉള്ള റോഡാണ്. അങ്ങോട്ട് കടപ്പുറത്തേക്ക് പോകുന്ന റോഡാണിത്. ഇവിടെ ഞാനൊരു പോത്തും എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. പഞ്ചായത്ത് വെളിയങ്കോട് പഞ്ചായത്തല്ല, ഞാൻ ചേലക്കര പഞ്ചായത്ത് മകൾക്ക് കിട്ടിയ പോത്താണ്. അതിനെ അവിടെ സ്ഥല സൗകര്യം കുറവായ കാരണം തൽക്കാലത്തേക്ക് ഇവിടെ കൊണ്ട് നിർത്തിയതാ വളർത്താൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോകണം എന്ന് വിചാരിച്ച് നിന്നിരുന്നതാ. അപ്പോഴാണ് ഇപ്പൊ ഇതിങ്ങനെ ഞാൻ പോത്തിനെ പുറത്ത് കൊണ്ടുപോയി കെട്ടല. കെട്ടി ഇന്നലെ മറ്റേ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം ഇവിടെ കൊണ്ടുവന്ന് കെട്ടി ഞാൻ വെള്ളമൊക്കെ കൊടുത്ത് രാത്രി ഉറങ്ങാൻ വേണ്ടി കിടക്കുകയായിരുന്നു. അപ്പോഴാണ് രാത്രി രണ്ടു മണിയോട് കൂടിയിട്ട് ഇവിടെ ഇതിൻ്റെ അകത്ത് നായയുടെ ഒരു കുരയൊക്കെ കേൾക്കുന്നത്. അപ്പൊ അതിന്റെ മുമ്പ് ഇതിന്റെ വളപ്പിന്റെ അകത്ത് നായ വന്നിട്ടില്ല. ഇതിന്റെ ഈ ചുറ്റുഭാഗം മതിലാണ്, നാല് ഭാഗം മതിലായതുകൊണ്ട് അങ്ങനെ നായ അങ്ങോട്ട് കയറി വരാറൊന്നും പതിവില്ല. അങ്ങനെ രണ്ടു മണി സമയത്ത്, രാത്രി രണ്ടു മണി സമയത്ത് ഞാൻ ചാവ് മറ്റേ കൊര കേട്ടപ്പോ ഉടനെ പുറത്തേക്ക് ഇറങ്ങി ടോർച്ചുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോ അഞ്ച് നായ്ക്കളുണ്ട് ഇതിന്റെ അകത്ത് നിൽക്കുന്നു. അപ്പൊ ഞാനതിനെ ശബ്ദം വരുത്തിയപ്പോ അവര് ഇതേ ഈ മതിൽ ചാടി കടന്ന് അങ്ങോട്ട് പോയി. അപ്പൊ പോത്ത് ഇവിടെ കിടക്കണ്ടായിരുന്നു. അപ്പൊ ഞാനും ശ്രദ്ധിച്ചില്ല പോത്ത് കിടക്കില്ല എന്നുള്ള. ഞാൻ വീണ്ടും പോയിട്ട് കിടന്നുറങ്ങി. നാലു മണിക്ക് അഞ്ച് പള്ളിയിൽ പോയി. പള്ളിയിൽ നിന്നൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് ഈ വീട്ടിലെ കുട്ടീനോട് പറഞ്ഞത്, ഇങ്ങനെ നിങ്ങളെ പോത്തിനെ ഉണ്ട് നായ കടിച്ചിട്ട് കൊന്നിട്ടിട്ട്. ഞാൻ പെട്ടെന്ന് വന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനെ ഈ അവസ്ഥ കാണുന്നത്. കഴുത്തിന്റെ ഈ ഭാഗം കടിച്ചിട്ടാകെ പൊളിച്ച് വെച്ച ഇതിലാ, എന്തോ ഇതുകൊണ്ട് പൊളിച്ചു വെച്ച ഒരു രൂപത്തിലാണ് ആ നായ കടിച്ച് ഇതാക്കിയുള്ളത്. അപ്പോ ഞാനിത് കണ്ടപ്പോ എനിക്ക് മനസ്സിന് ആകെ താളം തെറ്റി. ഞാനിപ്പോ ഇത് എന്താ ചെയ്യ, ഇത്രയും വളർത്തിണ്ടാക്കിയിട്ട് ഇത് ഇങ്ങനെ നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള ഒരു രൂപത്തിലുള്ള ഒരു വിഷമം എനിക്കുണ്ടായി. ഞാനങ്ങനെ പോയി ഇതെന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഇതില്ലായിരുന്നു. അപ്പൊ ഞാൻ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫൗസിയ മാഡത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫൗസിയ എത്താൻ വരാന്ന് പറഞ്ഞ് വന്നു. അങ്ങനെ പിന്നെ നമ്മളെ block member Siddique, T M Siddique, അദ്ദേഹത്തെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ല, ഇവിടെ പോയിരിക്കുക, മകളുമായിട്ട് ഇവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ ഫൗസിയ വന്നു. അവരും ഉണ്ടായിരുന്ന ആ സമയത്ത് അവർ പറഞ്ഞു, അവരും കണ്ട് ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടത് അവർ കണ്ട് ഇതിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എരമംഗലം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടറുമായിട്ട് സംസാരിച്ചു. അപ്പൊ ഡോക്ടർ പറയുന്നത് ഇത് നിങ്ങൾ മറ്റേ ചേലക്കര പഞ്ചായത്തിൽ നിന്ന് വാങ്ങിച്ച പോത്താണ്, അത് അവിടെ തന്നെ കൊണ്ടുപോയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യണം, പിടിക്കണം. അപ്പൊ അതിന് മാത്രമുള്ള ഒരു ഇത് എനിക്കില്ല. കാരണം ഇവിടുന്ന് വണ്ടി വിളിച്ച് അങ്ങോട്ട് പോയി, അവിടുന്ന് പിന്നെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അവിടെ തിരിച്ചിവിടെ കൊടുന്ന് കുഴിച്ചിടുക. അവിടെ എനിക്ക് ചേലക്കര എനിക്ക് കുഴിച്ചിടാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. അപ്പൊ അത്രമാത്രം ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഈ പോലീസ് വല്ല പെട്രോളിങ് കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണ് വണ്ടി പിടിക്കുകയാണെങ്കിൽ വലിയൊരു ഫൈനും വരുന്നതാണ് അവിടുന്ന് എന്നോട് പറഞ്ഞത്. അപ്പൊ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്കൊരു നീതി കിട്ടുന്നില്ല. ഇത് ഇൻഷുറൻസ് ഉള്ള പോത്താ. പക്ഷെ ഇൻഷുറൻസ് ഉള്ള പോത്തായത് കൊണ്ട് ഇത് ചേലക്കര തന്നെ കൊണ്ടുപോകണം. ചേലക്കര കൊണ്ടുപോയിട്ട് പോസ്റ്റ്മോർട്ടം കഴിച്ചിട്ട് വേണം എനിക്ക് വെളിയങ്കോട് കൊണ്ടുവന്നിട്ട് വീണ്ടും ഇത് സംസ്കരിക്കാൻ. അപ്പൊ എനിക്ക് വലിയൊരു ഭാരിച്ച ചെലവാ. പോത്തേതായാലും നഷ്ടപ്പെട്ടു, അതിന്റെ കൂടെ ഈ ചെലവും കൂടെ എനിക്ക് സഹിക്കാൻ താങ്ങുന്നില്ല. അപ്പൊ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു സഹായമില്ല, ഹെൽത്തിന്റെ ഭാഗത്തുനിന്നൊരു സഹായമില്ല, ഇൻഷുറൻസിന്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു സഹായം കിട്ടുന്നില്ല.
ചില സന്തോഷങ്ങൾ ഹൃദയത്തിൽ നിന്നാകുമ്പോൾ ആ പുഞ്ചിരിക്ക് ഒരായിരം അഴകാണ്. Kerala Gold and Diamonds, the family jeweller, Vadakkekad.